ഇന്ന് ഒക്ടോബർ 1-ാം തീയതിയാണ് കേട്ടോ. നമ്മുടെ നെല്ലൂത്ത് അമ്മാമ്മ മരിച്ചിട്ട് ഇന്ന് ഒരു വർഷം തികയാണ്. എനിക്ക് ഈ വീഡിയോ ഇടാനുള്ള യോഗ്യതയുണ്ടോ, അല്ലെ ഞാൻ ഇടേണ്ട ഒരാളാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കെന്തോ ഇന്നലെ തൊട്ടേ ഇടണം എന്നെനിക്കുണ്ടായിരുന്നെങ്കിലും ഞാൻ മടിച്ച് മടിച്ച് നിന്നു. വേണോ അത് വേണോ എന്നൊക്കെ ഞാൻ ആലോചിച്ചു. പക്ഷേ ഇപ്പം ഞങ്ങളിതേ അമ്മാമ്മയുടെ കുർബാനയ്ക്കായിട്ട് പോവാൻ പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്താ പറയുക, ഞാൻ വീട്ടിൽ, അതായത് ചാക്കോച്ചനെ പ്രസവിക്കുന്നതിന് തൊട്ട് മുമ്പ് പോണ വരെ അമ്മാമ്മ വയ്യെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അമ്മമ്മ പറയായിരുന്നു, നിങ്ങളുടെ കുട്ടീനെ ഒന്ന് കാണണം, നിങ്ങളുടെ കല്യാണം ഒന്ന് കൂടണം എന്നൊക്കെ. എനിക്ക് തോന്നുന്നത് അമ്മാമ്മയാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് ഞങ്ങളുടെ കല്യാണം പള്ളിയിൽ വെച്ചിട്ടുള്ളൊരു കല്യാണവും പിള്ളേരുടെ മാമോദീസയും ഒക്കെ. എനിക്കിപ്പോഴും ആ അമ്മാമ്മ മരിച്ചു എന്ന് വിളിച്ച് പറയുമ്പോൾ ആകെ ഉണ്ടായിരുന്നൊരു സംഭവം, അമ്മാമ്മ ഞാൻ യാത്ര പറയാൻ പോകുന്നതിന് മുമ്പ് ഞാനിങ്ങനെ ചോദിച്ചു അമ്മാമ്മയുടെ, അമ്മാമ്മയ്ക്ക് പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ ഇഷ്ടം? അപ്പം അമ്മ പറഞ്ഞു, എന്ത് കുട്ടിയായാലും കുഴപ്പമില്ല, എൻ്റെ മോളിങ്ങ് ആരോഗ്യത്തോടെ വന്നാൽ മതി. ആ ഒരു ഡയലോഗ് സ്റ്റിൽ എൻ്റെ മനസ്സിലുണ്ട്. ആ ഹാളിൽ വെച്ചിട്ട് പറഞ്ഞത് ഭയങ്കര ടച്ചിങ് ആയിട്ട് എനിക്ക് തോന്നി. ഞങ്ങൾ ഭയങ്കര ഒരു കാണുമ്പോൾ ഭയങ്കര അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കര കാര്യമായിരുന്നു. കാരണം ഞങ്ങളുടെ അമ്മച്ചി മരിച്ചിട്ട് കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഒരു അമ്മച്ചിനെ, അതായത് ചട്ടയും മുണ്ടൊക്കെ ഇട്ടൊരു അമ്മച്ചീനെ കയ്യിൽ കിട്ടിയ ഒരു സമയമായിരുന്നു കേട്ടോ. നെല്ലൂത്ത മാമയുടെ കുക്കിംഗ് ആയാലും എല്ലാം ഞങ്ങളുടെ അമ്മച്ചിയുടെ ഒരു സെയിം ഒരു ചുറുചുറുക്കും എല്ലാം ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും ചാക്കോച്ചനെ പ്രസവിച്ച് പ്രസവരക്ഷ ചെയ്യാനായിട്ട് നിഹാരയിൽ ചെന്ന അന്നാണ് അമ്മാമ്മ മരിച്ചു എന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞത്. എനിക്ക് ഭയങ്കര സങ്കടമായി. ഒന്ന് പോയി കാണുന്ന സംഭവം ഞാൻ ആലുവയിലുണ്ടായിരുന്നെങ്കിലും എനിക്കൊന്ന് പോയി കാണാൻ പറ്റിയില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഈ പറഞ്ഞ പോലെ പ്രസവിച്ച് എഴുന്നേറ്റിട്ട് 15-17-ാമത്തെ ദിവസമാണ് ഞാൻ പ്രസവരക്ഷ ചെയ്യാൻ പോയത്. എൻ്റെ അറിവിൽ ഞാൻ 17-ാമത്തെ ദിവസമാണ്, 7, 17, 17-ാമത്തെ ദിവസമാണ് ഞാൻ ചെയ്യാൻ പോണത്. പിന്നെ പറയുമല്ലോ നമ്മൾ പ്രസവിച്ചിട്ട് ഇത്ര ദിവസം കഴിഞ്ഞിട്ട്. പക്ഷേ അമ്മ എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ, നീ വേണേ പൊക്കോ, ഊബർ വിളിച്ച് പൊക്കോ. പക്ഷേ മോശമല്ലേ നമ്മളിങ്ങനെ ഒരു സാഹചര്യത്തിലിരിക്കുമ്പോൾ. എന്തോ എനിക്കപ്പം അത് ചെയ്യണ്ടെന്ന് തോന്നി. പക്ഷെ ഞാൻ ഒരുപാട് മിസ് ചെയ്തിരുന്നു. പക്ഷേ എൻ്റെ സാരഥിയായിട്ട് തോമു വന്നിരുന്നു കേട്ടോ അവിടെ. തോമു അപ്പയുടെ കൂടെ ആദ്യമായിട്ട് മാറി നിന്നൊരു ദിവസവും ഒക്ടോബർ 1 കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരിക്കലും മറക്കില്ല. എൻ്റെ ബർത്ത്ഡേ ഒക്ടോബറിലാണ്, അതുപോലെ അമ്മയുടെ അമ്മ മരിച്ചതും ഒക്ടോബറിലാണ്. ആകെ മൊത്തം ഒക്ടോബർ ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെ ദിവസങ്ങളായിട്ട് ഞാൻ കാണുകയാണ്.
തോമുമായിട്ട് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തും 7-ാം മാസം അമ്മാമ്മ ഒരാഴ്ച ഇവിടെ വന്ന് നിന്നിരുന്നു. എൻ്റെ കൂടെ നിൽക്കണം, അതായത് വീട്ടിൽ വന്ന് നിൽക്കണം. മോറോവർ ഗർഭിണിയല്ലേ, 7 മാസം ഗർഭമായിരുന്നു. അപ്പോൾ അമ്മാമ്മ കൂടെ വന്ന് നിൽക്കണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് നിന്നായിരുന്നു. അതൊക്കെ ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിട്ട് എനിക്ക് തോന്നി. അമ്മാമ്മ അങ്ങനെ മാറിയൊന്നും നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. എന്താ പറയുക, മരണം വരെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഇരുന്ന് ലാസ്റ്റ് ആയപ്പോഴാണ് ഒന്ന് അസുഖം വന്നെങ്കിലും അപ്പോഴും ഒക്കെ തന്നെ ചെയ്യാനായിരുന്നു ആൾക്ക് ഇഷ്ടം കേട്ടോ. അപ്പം അതൊക്കെ ഒരു ബ്ലെസ്സിങ് തന്നെയാണ്. ആരെയും ബുദ്ധിമുട്ടിക്കാതെ മുകളിലോട്ട് പോകാന്ന് പറഞ്ഞാൽ ചില്ലറ പാടൊന്നുമല്ല. അമ്മാമ്മയ്ക്ക് 87 ആയിരുന്നു എന്ന് തോന്നുന്നു ഏജ് കേട്ടോ. അത്രയും നാൾ മക്കളുടെയും മരുമക്കളുടെയും കൊച്ചുമക്കളുടെയും അവരുടെ മക്കളുടെ കൂടെ പല ജനറേഷൻസ് കാണാന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് അതൊരു ഭാഗ്യമാണെന്ന് എൻ്റെ ഗൈനോ പറയും, 60+ നിന്ന ഭാഗ്യം എന്നേ പറയുള്ളൂ. ആ കാലത്ത് ഇത്രയും ജനറേഷൻസ് കാണാനും അത് അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനും എൻജോയ് ചെയ്യാനും ഒക്കെ അമ്മാമ്മയ്ക്ക് പറ്റി. അപ്പം അതൊക്കെ ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ റെഡിയായിട്ട് നിൽക്കുന്നത് പള്ളിയിൽ പോകാനായിട്ടാണ്. ഞാൻ പറഞ്ഞു എനിക്ക് അമ്മാമ്മനെ ലാസ്റ്റ് കാണാൻ പറ്റിയിട്ടില്ല. സംഭവം ചാക്കോച്ചനെ വീഡിയോ കോളിലൂടെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അമ്മമ്മ അന്നും പറഞ്ഞിരുന്നു വേഗം വായോ എൻ്റെ മക്കളെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റിയില്ല നമുക്ക്. എന്നാലും വീഡിയോ കോളിലൂടെയെങ്കിലും അമ്മാമ്മയ്ക്ക് കൊച്ചിനെ കാണാൻ പറ്റി. പിന്നെ എന്താണ്, നിങ്ങളെല്ലാവരും ഈ പറഞ്ഞ പോലെ മമ്മിയുടെയും ഡിമ്പിളുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഈ ഒരു വീട്ടിലെ കാർന്നോരായിട്ട്. എനിക്ക് ആ ഒരു കാര്യത്തിൽ മമ്മീനെ ആയാലും ഭയങ്കര എന്തൊരു ഡിസിഷൻ, വീട്ടിലെ ഒരു ബിഗ് ഡിസിഷൻ വന്നാലും അമ്മാമ്മയോട് പോയി ആലോചിച്ച് ചെയ്യുക. ഇപ്പം പലഹാരങ്ങൾ എന്താ വേണ്ടതെന്നൊക്കെ മമ്മിക്ക് വേണം അവിടെ സ്വന്തമായിട്ട് ഡിസൈഡ് ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷെ അമ്മാമ്മയോട് ചോദിച്ച് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ച് അമ്മാമ്മ അതിനെ പറ്റിയ അഭിപ്രായങ്ങളൊക്കെ തരികയും ഒക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പം അമ്മാമ്മേനെ ഈ ഒരു ദിവസം ഞങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കുകയാണ്, നിങ്ങളുടെ പ്രാർത്ഥനയിലും ഓർക്കുക. ഇനി കുറേ പേര് ചോദിക്കും ഡിവൈൻ ആരാ നെല്ലൂന്നത്തെ അമ്മാമ്മയുടെ വീഡിയോ ഇടാൻ എന്നൊക്കെ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇടണം എന്ന് തോന്നി എന്നുകൊണ്ട് ഞാൻ ഇടുകയാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇങ്ങനെ വന്ന് എൻ്റെ തൊണ്ടയിൽ ഇങ്ങനെ നിൽക്കുകയാണ് അമ്മാമ്മയുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളെല്ലാവരും പള്ളിയിലും കാര്യങ്ങളും എല്ലാവരും ഒന്ന് ഒത്തുകൂടും. ഞങ്ങൾ ശരിക്കും തോമുവിൻ്റെ സെക്കൻഡ് ബർത്ത്ഡേക്ക് എല്ലാവരും കൂടിയപ്പോൾ ഞാൻ എൻ്റെ ഒരു നിർബന്ധത്തിന് എല്ലാവരെയും പിടിച്ച് നിർത്തി ഒരു ഫാമിലി ഫോട്ടോ മക്കളും മരുമക്കളും ഒക്കെ ആയിട്ട് എടുത്തിരുന്നു. ശരിക്കും അതൊരു ഓർമ്മ ഓർമ്മയ്ക്കായിട്ട് സൂക്ഷിക്കാൻ പറ്റി. അതുപോലെ തന്നെ അമ്മാമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ സന്തോഷിക്കാവുന്ന അമ്മാമ്മയുടെ 41-ന് ഞാൻ എല്ലാവരെയും പിടിച്ച് നിർത്തി ഫോട്ടോസ്, എനിക്കിങ്ങനെ ഫോട്ടോസ്, ബാക്കിയുള്ളവരുടെ ഫോട്ടോസൊക്കെ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അന്നും തോമന്റെ ബർത്ത്ഡേയുടെ അന്നും അതിന്റെ ഒരു വാശി പുറത്ത് എല്ലാവരെയും പിടിച്ച് നിർത്തി എടുത്താണ്. അത് അമ്മാമ്മയ്ക്ക് മക്കളുടെ കൂടെയൊക്കെ ഡേവിസ് ഫിലിപ്പ് മാത്രം മിസ്സിങ് ആയിരുന്നു അന്ന്. പക്ഷേ അതിനും കൂടെ ചേർത്ത് 41-ന് എല്ലാവരും കൂടി ഒരുപോലെ ഡ്രസ്സൊക്കെ ഇട്ട് തൃശ്ശൂർ ആദ്യമായിട്ടാണ് അവിടെ. നമ്മൾ കോട്ടയത്തു നിന്നൊക്കെ വരുന്നവർക്ക് ഭയങ്കര ഒരു അത്ഭുതമാണ്, ഇങ്ങനെയും ആചാരങ്ങളുണ്ടോ എന്നൊക്കെയുള്ളത്. ഭയങ്കര ഡിഫറെൻറ്റ് കൾച്ചറാണ്. അതും മരണശേഷം എല്ലാവർക്കും ഒരുപോലെ സാരി എടുക്കുക, അതൊരു സെഗ്മെൻ്റായിട്ട് കൊണ്ടുപോവുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു വിചിത്രമായ സംഭവമാണ്. ശരിക്കും ഞാനതൊക്കെ മിസ് ചെയ്തു. കല്യാണമൊക്കെ പോലെ തന്നെയാണ് ഇവർ, ഓരോ നാട്ടിലും ഓരോതായ ഒരു സംഭവങ്ങളാണല്ലോ. അപ്പം അതൊക്കെ ഞാൻ മിസ് ചെയ്തു. എന്നാലും 41-ന് എനിക്ക് പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് തൊട്ട് മുമ്പ് നമ്മുടെ കല്യാണത്തലേന്ന് അമ്മാമ്മയ്ക്കും കെസ്സിനും വലിയ മമ്മിക്കും ഒക്കെ കൊണ്ട് ബൊക്കയും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നു. ഞാനത് വീഡിയോ എടുത്ത് കാണിക്കണ്ട എന്ന് വിചാരിച്ചു ഞാൻ അത് കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ ഇട്ടു എന്ന് പറയും. നമ്മുടെ ആൾക്കാർ പറയണ കാര്യം ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒക്ടോബർ 1 അമ്മാമ്മയ്ക്ക് വേണ്ടി നമുക്ക് ഈ ഒരു ദിവസം ഈ ഒരു കുർബാനയും അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ലഞ്ചും ഉണ്ടെന്നാണ് പറഞ്ഞത്. അറിയില്ല, ഉണ്ട്, ഡാഡി പറഞ്ഞത് അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് പള്ളിയിലൊക്കെ പോയിട്ട് വരാം. അപ്പോൾ എല്ലാവരും അമ്മാമ്മേനെ പ്രാർത്ഥനയിൽ ഓർക്കുക. എന്തെങ്കിലും എന്താ പറയുക, എനിക്ക് എന്താ പറയേണ്ടതെന്നുള്ളത് പിടികിട്ടുന്നില്ല. അതിന്റെ ഒരു പ്രശ്നമാണ് കേട്ടോ. എന്റെ എസ് പെൻ താഴെ പോയി, വീഡിയോ കട്ട് ചെയ്യാനുള്ള പെൻ താഴെ പോയിട്ടോ. അമ്മമ്മയുടെ കഫ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ മാൻഡ്രേക്ക് പോലെ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡേ കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. 1-ാം തീയതിയാണ്. എല്ലാം നല്ല രീതിക്ക് മുന്നോട്ട് പോട്ടെ കേട്ടോ.